ഇവരിന് രണ്ടാളെയും കൂടി പിടിച്ചിട്ട് ഞങ്ങള് നീന്തി, വെള്ളത്തിൽ കൂടെ നീന്തി. കിണറുകള് എല്ലാം ഉണ്ട്. ഏത് ദൈവമാണ് ഇങ്ങോട്ട് എത്തിച്ചെന്ന് അറിയില്ല. അവിടുന്ന് മുട്ടുകുത്തി കയറി മേ ഒരു തിണ്ട് കിട്ടി. തിണ്ട് നിങ്ങോട്ട് കയറി ഞങ്ങളെ പപ്പേട്ടൻ പറയും, അവരെ വീട്ടിന്റെ അടിക്ക് ഒരുപാട് ദൂരാ, എന്നാലും ആ കുന്നിന്ന് കെട്ടിപ്പിടിച്ച് ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞ് ഞങ്ങള് വലിയ ദുരിതത്തിന്നാ വരുന്ന്, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നവരെ കിടന്നു ഞങ്ങള്. എണീച്ച് നിൽക്കാൻ ആമ്പിയറില്ല. നേരം വെളുക്കുന്നവരെ മഴ ഫുള്ളും നനഞ്ഞ് മൂപ്പരടുത്തുനിന്ന് നേരം വെളുത്ത് ആറു മണിയായപ്പോ എവിടത്തേക്കോ ആൾക്കാര് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളെ നാട്ടിൽ ആരും ഇല്ലല്ലോ, എല്ലാരും പോയില്ലേ, ദൂരത്തുനിന്നൊക്കെ എല്ലാരും വന്നു. പിന്നെ അവര് ഞങ്ങളെ കൊണ്ട് എത്തിച്ചത്. ആൻബീർ ആരോഗ്യം ദൈവം നിങ്ങളെ കൂടെ പുറപ്പായിട്ടും ഞങ്ങളെ എല്ലാ ഭാഗത്തിലും രക്ഷിക്കാൻ നിങ്ങളെ എത്തിച്ചത്. ആരുമില്ല, നാടില്ല, വീടില്ല, ആൾക്കാരില്ല. ഞങ്ങൾ നാട്ടിൽ വേദനകൾ പറഞ്ഞ് സഹായിച്ചവരാരുമില്ല. എല്ലാവരും പോയി മണ്ണിന്റെ ഉള്ളിൽ. അവരുടെ അസ്ഥി പോലും കിട്ടിയിട്ടില്ല സാറേ.
നമസ്കാരം. ചൂരൽ മലയേക്കാൾ വലിയ ദുരന്തമാണ് മുണ്ടക്കൈ മലയിലുണ്ടായിട്ടുള്ളത്. മുണ്ടക്കൈ മലയിലെ അഞ്ഞൂറോളം വീടുകളിൽ മുപ്പത് വീടുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ബാക്കിയുള്ള ഈ നാനൂറ്റി എഴുപത് വീടുകളും പൂർണ്ണമായി നശിച്ചിരിക്കുകയാണ്. അതിനർത്ഥം ഏകദേശം ആയിരത്തഞ്ഞൂറിനും രണ്ടായിരത്തിനിടയിൽ ആളുകൾ മരിച്ചു എന്നാണ്. ഇതുവരെ ഔദ്യോഗികമായ റിപ്പോർട്ടുകൾ വന്നിട്ടില്ലെങ്കിലും അനൗദ്യോഗികമായി നമുക്ക് സിമ്പിളായി പറയാവുന്നുള്ളൂ. ഈ നാ അഞ്ഞൂറ് വീടിലെ നാനൂറ് വീടുകളിൽ ഒരു ആവറേജ് നാല് പേരുണ്ടെങ്കിൽ, അഞ്ച് പേരുണ്ടെങ്കിൽ നാ ആയിരത്തി നാ അറുന്നൂ ആയിരത്തി അറുന്നൂറിനും രണ്ടായിരത്തിനും ഇടയിലുള്ള ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ഇതിൽ രക്ഷപ്പെട്ടുള്ള ആളുകൾ, അത്ഭുതകരമായി രക്ഷപ്പെട്ട ആളുകൾ വിരളമാണ്. അങ്ങനെ വിരളമായി രക്ഷപ്പെട്ട ഒരു സ്ത്രീ, വയസ്സായ സ്ത്രീയാണ് സുജാത. സുജാത പറയുന്ന കാര്യം കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമയമായാൽ മാത്രമേ ഒരാൾക്ക് പോകാൻ പറ്റുള്ളൂ. സമയമായിട്ടില്ലെങ്കിൽ ആർക്കും കൊണ്ടുപോകാൻ പറ്റില്ല. അതിലേറ്റവും വലിയ തെളിവാണ് സുജാത. ഈ അപകടകരമായ പ്രളയത്തിൽ എല്ലാം പൊട്ടിത്തകർന്ന്, മല ഒന്നിച്ച് പൊട്ടിത്തകർന്ന് കല്ലും മണ്ണും ചളിയും മരങ്ങളുമായി ഒഴുകി വരുമ്പോൾ, അതിഭീകരമായി ഒഴുകി വരുമ്പോൾ, പല വീടുകളും അതിൽപ്പെട്ട് കുത്തിയൊഴുകി പോകുമ്പോൾ, രക്ഷ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട്, അതേ സ്വന്തമായി രക്ഷപ്പെടുക, പേരക്കുട്ടിയെയും എടുത്ത് മകനെയും ഇതാക്കി മക മകളെയും മരുമകളെയും രക്ഷപ്പെടുത്തി ആ മലയ്ക്ക് മുകളിൽ കയറിയപ്പോൾ, ഓടിക്കയറിയപ്പോൾ, നീന്തി അതിൽ നിന്ന് അതിൽ നിന്ന് നീന്തി ഈ വെള്ളത്തിലൂടെ നീന്തി അങ്ങോട്ട് കയറിയപ്പോൾ ആ ഒരു കാട്ടാനയുടെ കൂട്ടത്തിന് മുന്നിലാണ് എത്തിപ്പെട്ടത്. ആ കാട്ടാന അവരെ സംരക്ഷിച്ചു എന്നാണ് പറയുന്നത്. എന്നെ ഒന്നും ചെയ്യല്ലേ ദുരിതഭൂമിയിൽ വെച്ച്, ഞങ്ങൾ രക്ഷപ്പെട്ടു വന്നതാണ് എന്ന് പറഞ്ഞ് അവർ കരയുന്ന രംഗം നമ്മുടെ ഹൃദയത്തെ വിറങ്ങലിച്ചു പോകും. അങ്ങനത്തെ ഒരു മുഹൂർത്തമാണ് അവർ വിവരിക്കുന്നത്. നമുക്ക് ചിന്തിച്ചാൽ നടക്കാത്തൊരു സംഭവം. ഒരു ആനക്കൂട്ടത്തിന് മുന്നിൽ ആനയുടെ ഏറ്റവും വലിയ തലവനായിട്ടുള്ള ആന കാട്ടാന അതിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരിറ്റ് വീണുകൊണ്ട് വീണു എന്നാണ് അവർ പറയുന്നത്. അതോടൊപ്പം ആ ആന അവിടെ തന്നെ രാത്രി പൂർണ്ണമായി അവിടെ കാവൽ നിന്നു എന്നാണ് പറയുന്നത്. ഇതൊരു അത്ഭുതകരമായ കാര്യം തന്നെയാണ്. ഇതുപോലുള്ള എന്തൊക്കെയോ അത്ഭുതങ്ങൾ ഈ ലോകത്ത് നടക്കുന്നുണ്ട്. കാരണം നമ്മളൊരു മനസ്സിലാക്കേണ്ട ഒരു സമയമായാൽ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ള പറയുന്ന ഒരു കാര്യം സുജാതയെ കുട്ടിപ്പോ സുജാതയെക്കുറിച്ചും അവരുടെ മക്കളെക്കുറിച്ചും പറയുമ്പോൾ സത്യമായി മാറുകയാണ്. മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഉണ്ടായിട്ടുള്ള അതിഭീകരമായി വിവരിക്കാൻ പറ്റാത്തത്ര വലിയ ദുരന്തം, അവിടെ നിന്ന് രക്ഷപ്പെട്ട സുജാതയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം. ഏഷ്യാനെറ്റിനോട് കടപ്പാട് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ പ്രസിദ്ധീകരിക്കുന്നത്.
രാത്രി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാ എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പുറം ഇപ്പുറം ഒക്കെ വെള്ളവും മരങ്ങളും വന്ന് കടലായിരുന്നു. അതിന്റെ പുറത്ത് ഞാൻ എൻ്റെ വാർപ്പ് ഇരുന്ന് വീണിട്ട് അതിന്റെ ഉള്ളിന്ന് മറ്റേ അടു നമ്മളെ അടുപ്പിന്റെ ഇതുണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ കൂടിയിട്ട് ഇഷ്ടിക പിടിച്ച് തട്ടിയപ്പോ ഒരു ഓട്സ് കണ്ടത്. അതിൽ കൂടി ഞാൻ പുറത്തേക്ക് ചാടി. ചാടിയിട്ട് പേരക്കുട്ടി അപ്പളാ പറഞ്ഞ, അമ്മ ഞാനിവിടെ ഉണ്ട്, എന്നെ രക്ഷിക്കണമെന്ന്. കുട്ടീൻ്റെ ചെറുവിരൽ കിട്ടി. അതിനെ പിടിച്ച് വലിച്ചെടുത്തിട്ട് ഞാൻ വാർപ്പിന്റെ ഈ വീണ് കിടക്കണ വാർപ്പിന്റെ മേലെ കയറി. അപ്പൊ രണ്ട് നില കെട്ടിടം മറിഞ്ഞു വരികയാണ്. ആ വരുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ കുട്ടിനെയും കൊണ്ട് ചാടി. എൻ്റെ അയൽവാസി അവരിവിടെ ഇവിടെ ഉണ്ട്, സുദേശിൻ്റെ അവർ പറയും. അവരുടെ അടുത്തേക്ക് ചെന്നു ഞാൻ. അവരുടെ അടുത്ത് ചെന്നപ്പോ അവരെ പുതിയ കെട്ടിടാണ്. അതിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോ അലാക്കിന്റെ പൊട്ട്. ഞാൻ പറഞ്ഞു അവരെയും പിടിച്ച് വലിച്ച് എൻ്റെ മരുമകനും എൻ്റെ മകളും നട്ടെല്ല് പൊട്ടി മകളുടെ വീണ് വാർപ്പ് വീണതേ അവരതിൻ്റെ ഉള്ളിൽ കുടിയും കിടക്കാണ് പേരക്കുട്ടിയും. അവരെയും പിടിച്ച് വലിച്ച് എൻ്റെ മരുമകൻ കയറ്റി ഇവരിന് രണ്ടാളെയും കൂടി പിടിച്ചിട്ട് ഞങ്ങള് നീന്തി വെള്ളത്തിൽ കൂടെ നീന്തി. കിണറുകള് എല്ലാം ഉണ്ട്. ഏത് ദൈവമാണ് ഇങ്ങോട്ട് എത്തിച്ചെന്ന് അറിയില്ല. അവിടുന്ന് മുട്ടുകുത്തി കയറി മേ ഒരു തിണ്ട് കിട്ടി. തിണ്ട് നിങ്ങോട്ട് കയറി ഞങ്ങളെ പപ്പേട്ടൻ പറയും, അവരെ വീട്ടിന്റെ അടിക്ക് ഒരുപാട് ദൂരാ, എന്നാലും ആ കുന്നിന്ന് കെട്ടിപ്പിടിച്ച് ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന.
ആനയോ?
ആനനോട് പറഞ്ഞ് ഞങ്ങള് വലിയ ദുരിതത്തിന്നാ വരുന്ന്, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നവരെ കിടന്നു ഞങ്ങള്. എണീച്ച് നിൽക്കാൻ ആമ്പിയറില്ല. നേരം വെളുക്കുന്നവരെ മഴ ഫുള്ളും നനഞ്ഞ് മൂപ്പരടുത്തുനിന്ന് നേരം വെളുത്ത് ആറു മണിയായപ്പോ എവിടത്തേക്കോ ആൾക്കാര് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളെ നാട്ടിൽ ആരും ഇല്ലല്ലോ, എല്ലാരും പോയില്ലേ, ദൂരത്തുനിന്നൊക്കെ എല്ലാരും വന്നു. പിന്നെ അവര് ഞങ്ങളെ കൊണ്ട് എത്തിച്ചത്.
ആന ആനയും നിങ്ങളുമാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്.
അവിടെ ഉണ്ടായിരുന്നത് മൂന്നാന ആ കുന്നിൽ നിൽക്കുക. അതിലെ കൊമ്പനാണ് അവിടെ ഉണ്ടായത്. കൊമ്പനോട് പറഞ്ഞു, ഞങ്ങൾ വലിയ ദുരിതത്തിന്നാ വന്ന്, ഞങ്ങക്ക് പേടി, ഇരുടാണ്, വിളക്കില്ല, വെളിച്ചമില്ല, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ. അപ്പൊ ആനയുണ്ട് കണ്ണുകൂടി ഇങ്ങനെ ഒഴുകിയിട്ട് നിൽക്കണ് ഞങ്ങളെ കൂടെ നിന്നു നേരം വെളുക്കുന്നവരെ.
ചേച്ചി മോള് മാത്ര?
ഞാനും മോളും. ഇവര് നട്ടെല്ല് പൊട്ടിയവന് നിൽക്കാൻ വയ്യ, കിടക്കുക, കാപ്പിക്കാട്ടിനുള്ളിൽ കിടക്കുക. മോള് മരുമകൻ ഇവരെ ആൾക്കാരെ രക്ഷിക്കാൻ ഓടുക.
വാതിലൊക്കെ കുത്തി പൊട്ടിച്ച് കൈയൊക്കെ മുറി, കാല് മുറി, ശരീരം മൊത്തം മുറിയാണ്. പക്ഷെ ജീവന് ഒന്നും പറ്റിയിട്ടില്ല. ഇപ്പൊ മിനിസിൽ അഡ്മിറ്റ് ഉണ്ട്. എൻ്റെ രണ്ട് മക്കള് ഭയങ്കര കഷ്ടത്തിലാണ്. ഏഹ്
ഈ ചെറിയ മോളെ എങ്ങനെ കിട്ടിയത്? അങ്ങനെ
ചെറിയ മോളെ ഞാൻ അവിടെ നിന്ന് വലിച്ചെടുത്ത് കൂട്ടിപ്പിടിച്ച് എടുത്തിട്ട് തുണിയിൽ ചുരുട്ടിയിട്ട് വലിച്ച് കയറ്റി കയറ്റിയിട്ട് പോയിട്ട് ആനൻ്റെ അടുത്ത് കിടന്നു അവിടെ. എനിക്ക് അത്രയും അറിയാം. അവിടെ വന്നപ്പോ ഞാൻ ഞാനല്ല. എൻ്റെ ആൾക്കാരൊക്കെ എൻ്റെ ഒഴുകി വരുമ്പോ പറയുന്നുണ്ട് എന്നെ രക്ഷിക്ക് രക്ഷിക്ക് പറഞ്ഞ് ഇങ്ങനെ കാണിച്ച് പേടിക്കുന്നുണ്ട്. പറ്റുന്നില്ല. കെട്ടിടത്തോടെ മറിഞ്ഞു വരികയാണ്. കൂക്കും വിളിയും കരച്ചിലും. ആൾക്കാരെ ഞങ്ങളിവിടെ കുടുങ്ങിയിട്ടുണ്ട്, ആരെങ്കിലും വരിയോ പറയുമ്പോ ഒരാളുമില്ല. കടല് പോലെ വെള്ളവും മരവും തിരയെ കാണുന്നുള്ളൂ സാറേ, വേറെ അവിടെ ഒന്നുമില്ല. ഞങ്ങൾ എങ്ങനെ ആ വെള്ളത്തിൽ കൂടി നീന്തി എത്തിയെന്നറിയില്ല. വന്നപ്പോ ചെവിയിലും തലയിലും ഒക്കെ ചെളി, ആകെ ചെളിയിൽ മുങ്ങിയിട്ട് ഇങ്ങനെ എണിച്ച് വന്ന എന്താ അതാണ് അവസ്ഥ ഉണ്ടായി. അവിടെ നിന്ന് വന്നിട്ട് ഏതോ ഒരു വീട്ടിൽ ഞങ്ങളെ കൊണ്ടുപോയി മാറ്റിയിട്ട് ഇട്ട് തന്ന ഈ ഡ്രസ്സ്, ഒരൊറ്റ ഡ്രസ്സേ ഉള്ളൂ, അത് ഇട്ട് തന്നിട്ട് ഞങ്ങളെ സേഫ് ആക്കിയിട്ട് വണ്ടി കയറ്റി കൊണ്ടുവന്നു.
നിങ്ങളെ വീടും ഒക്കെ പോയോ അവിടെ?
എല്ലാം പോയി, ഒന്നുമില്ല. ആ വീട് വീണതിൻ്റെ അടിയിലാണ് ഞങ്ങൾ കിടന്നത്. അവിടെ നിന്നാണ് ഈ അടുപ്പിൻ്റെ സ്ലാബിൻ്റെ ഉള്ളിൽ കൂടിയിട്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടിട്ട് പുറത്തേക്ക് വന്നത്.
ആ ഭാ ആ ഭാഗത്ത് രാവിലെ വരുമ്പോ എന്താ കണ്ട സുജാത ചേച്ചി?
അതെനിക്കറിയാം.
ആ ഭാഗത്തുള്ള വീടുകളൊക്കെ
അവിടെ നിന്ന് ഞങ്ങൾ കണ്ടത് വെറും പ്ലാറ്റായി കിടക്കണത്, വേറെ ഒന്നുമില്ല. എനിക്ക് അത്രേ അറിയുള്ളൂ. വാറിക്ക് ഈ കരച്ചിലും കൂക്കും ആ സൗണ്ട് വന്നത്, ആ പേടി ഇനി മാറിയിട്ടില്ല. ഇവിടെ വന്ന് കിടക്കുമ്പോൾ എനിക്കിതിൽ വെള്ളം വെള്ളം വരുന്നുണ്ടോന്നാ തോന്നുന്നത്. എങ്ങനെയാ രക്ഷപ്പെട്ടു എന്നുള്ളത് ഈശ്വരന് അറിയുള്ളൂ. ഞങ്ങൾ, ഞാനും എൻ്റെ കൊച്ചും എൻ്റെ മൂന്ന് മക്കളും, ബാക്കി എൻ്റെ അയൽവാസിയിൽ ആറേഴ് മക്കളും കുടുംബം ഉണ്ടായി. ആരുമില്ല, എല്ലാരും പോയി. ഞങ്ങൾ എങ്ങനെയാണ് എത്തി? എനിക്ക് നീന്താൻ അറിയുന്നത് കൊണ്ട് രക്ഷപ്പെട്ടതാണ്, ഇല്ലെങ്കിൽ എൻ്റെ ആരുമില്ല.
അടുത്തുള്ള ആരെയും ക്യാമ്പിൽ വന്നോ കാണാത്ത ആരൊക്കെയുള്ളേ?
ഇവിടെ എൻ്റെ അടുത്ത് വന്ന് കാണാണ്ടായ ആൾക്കാർ മൂന്ന് കുടുംബം ആരുമില്ല, അഡ്രസ്സേ ഇല്ല, എല്ലാവരും പോയി. അവരെ ഇടയിലാണ് ഞങ്ങളുള്ളത്. അവരെ മൂന്ന് തട്ട് വീടായിരുന്നു. ആ വീട് മറിഞ്ഞു വരുന്ന കണ്ടിട്ടാണ് ഞാൻ എൻ്റെ ഈ വാർപ്പിന്റെ മേലെ നിൽക്കണ. അവരെ വീട് വന്ന് അടിച്ചിട്ടാണ് നമ്മളെ വീട് പോയത്. ഞാൻ രക്ഷയ്ക്ക് രക്ഷയ്ക്ക് പറഞ്ഞപ്പോ ആ തിണ്ടിൽ നിന്നൊന്ന് തിരിഞ്ഞു നോക്കിയതാ. അപ്പോഴാണ് ഇവരിന്റെ എൻ്റെ അയൽവാസിന്റെ വീട് ഒന്നായിട്ട് വരുന്നത്. അതുവരെ എൻ്റെ വീട് സേഫായി നിൽക്കുമായിരുന്നു. ഏഹ് അത് പോയി അടിച്ച്, അത് വന്ന് അടിച്ചതോടുകൂടി ഞങ്ങൾ ഉള്ളിൽ താന്നു.
ഇല്ല, ഇറങ്ങി വരുമ്പോ പഴയ സ്ഥലേ അല്ല മുണ്ടക്കൈ,
നിരന്നു, ഭൂമി നിരന്നു. ഒരു വീടില്ല അവിടെ, ഒരു വീടില്ല, ആൾക്കാരും ഇല്ല, നമുക്കറിയുന്ന ആരുമില്ല. ഞങ്ങൾ ബോധമെല്ലാം വന്ന് ഞങ്ങൾ കുന്നത്തെത്തി ആനൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെട്ട് വന്നപ്പോൾ നമ്മളെ ഏതോ നാട്ടിലത്തെ സാറുമാരാണ് അവിടെ ഉള്ളത് ഞങ്ങളിവിടെ എത്തിച്ചത്.
അറിയുന്ന ആരുമില്ല.
അറിയുന്ന എല്ലാതും പോയി, അറിയുന്നവരാരുമില്ല. അവർ ഓടിയെത്തി, ആ വിളക്കും വെളിച്ചുമായി ആറു മണിയായില്ലേ, അവർ ഓടിയെത്തി ഞങ്ങൾ അടുത്തേക്ക് എത്തിയപ്പോൾ നമ്മളെ നാട്ടുകാരാരുമില്ല, നാടുമില്ല, വീടുമില്ല. ആ രീതിക്ക് ഞങ്ങൾ അവിടെ ഇവിടെ ഞങ്ങളെ എത്തിച്ചു പെട്ടെന്ന് നമ്മൾ ഇവിടെയുള്ളവർ വന്ന് രക്ഷിച്ച് ഞങ്ങൾ ഇവിടെ എത്തിച്ചത്. അത്രേ എനിക്കറിയാം.
വേറെ വാക്കുകളില്ല.
ഇത്രയും പറയാന് ആൻബീർ ആരോഗ്യം ദൈവം നിങ്ങളെ കൂടെ പുറപ്പായിട്ടും ഞങ്ങളെ എല്ലാ ഭാഗത്തിലും രക്ഷിക്കാൻ നിങ്ങളെ എത്തിച്ചത്. ആരുമില്ല, നാടില്ല, വീടില്ല, ആൾക്കാരില്ല. ഞങ്ങൾ നാട്ടിൽ വേദനകൾ പറഞ്ഞ് സഹായിച്ചവരാരുമില്ല. എല്ലാവരും പോയി മണ്ണിന്റെ ഉള്ളിൽ. അവരുടെ അസ്ഥി പോലും കിട്ടിയിട്ടില്ല സാറേ,
കരയണ്ട, കരയണ്ട.
ഒന്നുമില്ല.
ശരി, അപ്പൊ.